സുഹൃത്തുക്കളെ, ഏറ്റവും സുന്ദരമായ ഒരു കാലഘട്ടത്തിലാണ്. നമുക്കൊരു 10ഓ 20ഓ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഒരു 10ഓ 50ഓ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇന്നത്തെ ആളുകൾക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്തൊരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നത്തെ ഏറ്റവും അത്യാധുനികമായിട്ടുള്ള പഠനങ്ങളും അത്യാധുനികമായിട്ടുള്ള ഈ സൗകര്യങ്ങളൊക്കെ എല്ലാം നമുക്ക് ഉപയോഗിക്കുവാൻ ഉള്ളതാണെന്ന് ആദ്യം നമ്മൾ തിരിച്ചറിയണം. പല ആളുകൾക്കും ഈ സമൃദ്ധി വരാത്തതിന് പ്രധാനമായ കാരണം അവരുടെ ഉള്ളിൽ ഇതിന് ഞാൻ യോഗ്യനല്ല, ഇത് ഞാൻ അർഹനല്ല എന്നുള്ള ഒരു ഇന്റേണൽ പ്രോഗ്രാമിംഗ് ആണ്. ആ ഇന്റേണൽ പ്രോഗ്രാമിംഗ് നമ്മൾ മാറ്റിയേ പറ്റൂ. കാരണം ആ കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും പ്രത്യേകിച്ചും മനസ്സിന്റെ ഒക്കെ അതിശക്തമായിട്ടുള്ള, എങ്ങനെയും മനസ്സിനെ നമുക്ക് ഒരു വെള്ളം പോലെ, വെള്ളം നമുക്കൊരു കൂജയിൽ പാർന്നു കഴിഞ്ഞാൽ ആ വെള്ളം ഒരു കൂജയുടെ രൂപത്തിലോട്ട് മാറും. വെള്ളത്തെ നമുക്ക് ഒരു എന്താ പറയാ വേറെ ഏതെങ്കിലും വലിയൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണെങ്കിൽ വെള്ളം ആ രൂപത്തിലോട്ട് മാറും. എന്നതുപോലെ നമ്മുടെയും മനസ്സിനെ മാറ്റുവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പിച്ച് ഞാൻ പറയാം, മുമ്പ് ആളുകൾക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ജീവിതത്തിലോട്ട് നമുക്ക് പറന്നുയരുവാൻ സാധ്യമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിൽ ചില മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് നേടാൻ കഴിയില്ല, അകലെയാണ് എന്ന് വിചാരിച്ചിരുന്ന എല്ലാ സ്വപ്നങ്ങളും നമുക്ക് നേടിയെടുക്കുവാൻ സാധ്യമാണ്. അതിനുള്ള അറിവുകൾ ഇന്ന് ലഭ്യമാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഒരിക്കലും ഒരാളും വേദനയിലും ദുഃഖങ്ങളിലും പ്രശ്നങ്ങളിലും പ്രതിസന്ധിയിലും ജീവിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോ ഏതൊരു പുരോഗതിയിലോട്ടും നമ്മൾ വരണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് വേണ്ടത് ഒരു തരം ധൈര്യം നമുക്ക് വേണം. ഞാൻ ആ ക്ലാസ് നേരത്തെ പറഞ്ഞതാണ്. ഒരു ആ സംഭവത്തിന് വേണ്ടി നമ്മൾ പഴയ അവസ്ഥയിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ ഒരാളും നമ്മളെ കരകയറ്റാൻ വരില്ല. മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുഃഖത്തിന് കാരണം എന്താ ചോദിക്കുകയാണെങ്കിൽ, തങ്ങളുടെ ഈ അവസ്ഥയിൽ നിന്നും മറ്റൊരാൾ തങ്ങളെ കൈപിടിച്ചുയർത്തണമെന്നതാണ്. അങ്ങനെ കൈപിടിച്ചുയർത്തുവാൻ മറ്റൊരാൾക്ക് സാധ്യമല്ല. ഏതുപോലെ നിങ്ങൾക്ക് വിശക്കുന്നുവെങ്കിൽ വേറെ ഒരാൾ ഭക്ഷണം കഴിച്ചത് കൊണ്ട് യാതൊരു കാര്യവുമില്ല എന്നതുപോലെ തന്നെയാണ് വളരെ ഗട്ടറിൽ കിടക്കുന്ന, നാശത്തിൽ കിടക്കുന്ന, പ്രശ്നത്തിൽ കിടക്കുന്ന, പ്രതിസന്ധിയിൽ കിടക്കുന്ന ഒരു വ്യക്തിക്ക് അതിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള വഴി ആ വ്യക്തി ആദ്യം തീരുമാനിക്കേണ്ടത്, ഞാൻ ഇതിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള വഴിയിൽ ഞാൻ സഞ്ചരിക്കണം എന്ന് അയാൾ തീരുമാനിക്കുമ്പോഴാണ് അയാൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളിപ്പോ മെഡിറ്റേഷനിലൊക്കെ പഠിച്ച, നമ്മൾ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ലൈഫിലോട്ട് കൊണ്ടുവരുവാൻ സാധ്യമാണ് എന്ന് പൂർണ്ണമായും തെളിയിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന സത്യം നിങ്ങളെ മനസ്സിലാക്കിക്കുവാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ ഒരു ശുഭപ്രതീക്ഷ നമ്മുടെയൊക്കെ മനസ്സിൽ എന്തിനാണ് ഈ കനം തൂങ്ങിയ മനസ്സുമായിട്ട് ചില ആളുകളൊക്കെ എന്താ പറയുക ജീവിക്കുന്നത് എങ്ങനെയാ ചോദിക്കുകയാണെങ്കിൽ 5ഓ 10ഓ ആളുകളെ ചുമരിൽ വെച്ചുകൊണ്ടാണ്. അവരെ കുറിച്ചുള്ള വൈകാരികതയും അവരെ കുറിച്ചുള്ള ചിന്തകളും ഒക്കെയായിട്ട് എന്താ പറയാ ഇടുങ്ങിയ അല്ലെങ്കിൽ ഭാരമുള്ള മനസ്സുമായിട്ടാണ് പല ആളുകളും ജീവിച്ചു പോകുന്നത്. അതിൻ്റെ ഒന്നും കാര്യമില്ല. നമുക്ക് സമാധാനത്തിൽ, സന്തോഷത്തിൽ, ആശ്വാസത്തിൽ ജീവിക്കുവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടം. അതേപോലെ തന്നെ നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും ഒരു പരിധിയുമില്ല, ഒരു പരിധിയുമില്ല. ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ, ട്രഷർ ബാച്ച് 2-ൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരിപ്പോ ഈ സെഷൻ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതിൽ കേൾക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ പ്രിയപ്പെട്ടവരെ? നമ്മുടെ ലക്ഷ്യങ്ങൾ ഏതാവട്ടെ അത് നേടിയെടുക്കുവാൻ സാധ്യമാണ് എന്ന് ബോധ്യപ്പെടാത്തവരായിട്ട് ട്രഷർ സെക്കൻഡിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഫസ്റ്റ് ആൾക്കാർ ഒരുപാട് പങ്കെടുത്തു കഴിഞ്ഞു, അവർക്ക് ലക്ഷ്യങ്ങളൊക്കെ നേടിക്കഴിഞ്ഞു, അവരുടെ വഴികളൊക്കെ തുറന്നു കഴിഞ്ഞു. ഈ സെക്കൻഡ് ബാച്ചിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒന്ന് പ്രതികരിച്ച്.
തീർച്ചയായിട്ടും സാറേ, അത് ഒരു ലക്ഷ്യവും നേടാതെ പോകില്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് തീർച്ചയായിട്ടും കിട്ടും എന്നുള്ള വിശ്വാസമുണ്ട്. നല്ല പഴയതിനേക്കാളൊക്കെ നമ്മള് ബോധതലവും നമ്മുടെ മനസ്സും വളരെയേറെ ഉയർന്നു കഴിഞ്ഞ് അതുപോലത്തെ അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും സാധിക്കും.
ഓക്കെ, അതായത് ഏത് ലക്ഷ്യവും നമ്മൾ ഒരു കാലത്ത് ചിന്തിക്കാൻ പോലും കഴിയാത്ത, അല്ലെങ്കിൽ എങ്ങനെ ഞാൻ ചിന്തിക്കും ദൈവമേ, അത് നേടിയെടുക്കുവാൻ സാധ്യമാണ് എന്ന ഒരു അവസ്ഥയിലൂടെ എത്തിയ കാലഘട്ടത്തിൽ വേറെ ഒരാൾക്ക് സംസാരിക്കാം. കാരണം ഇത്രയും ആൾക്കാരുണ്ടാവുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ സമാധാനം കൊടുക്കുക. നമ്മുടെ വാക്ക്, നമ്മുടെ പ്രവൃത്തി, നമ്മുടെ ചിന്ത, ഇതുകൊണ്ട് ഒരു 100 ആൾക്കെങ്കിലും സമാധാനം കൊടുക്കാൻ പറ്റിയാൽ നമ്മുടെ സോൾ പവർ ഒത്തിരി അങ്ങ് ഉയരും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അതുകൊണ്ടാണ് സംസാരിപ്പിക്കുന്നത്. അതായത് ഏത് ലക്ഷ്യവും നേടിയെടുക്കുവാൻ സാധിക്കും, ഏത് പ്രശ്നവും പരിഹരിക്കുവാൻ സാധിക്കും എന്നത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറഞ്ഞ ആൾക്കാരാണ് ട്രഷർ ടൂവിൽ പങ്കെടുക്കുന്ന ഒരാളോട് സംസാരിച്ച്. ഒരാൾ ട്രഷറിൽ പങ്കെടുക്കുന്ന ആൾക്കാരിൽ ആരുമില്ല, നമ്മള് ഒരു സാറ് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ട്രഷർ ബാച്ച് 2, ബാച്ച് 2-ൽ ആരുമില്ല.
ആ, ഉണ്ട് ഉണ്ട്. കേൾക്കുന്നില്ല?
ആ കേൾക്കാം. ആരായിരുന്നു?
നസീറ ബാനു.
ആ പറയൂ, നിങ്ങളൊന്ന് പറയൂ. ഏത് ആഗ്രഹവും ഏത് മലയും എന്തും തുളച്ചു കയറുവാൻ സാധ്യമാണോ അല്ലേ? സംസാരിക്കും.
ഓ, എല്ലാം എന്തും നേടിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം, നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ നടക്കും എന്നുള്ളൊരു വിശ്വാസത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ബ്രെയിനിന്റെ വേവ്സ് ഒക്കെ മാറി, ചിന്തകൾ മാറി, ഒരു സാധനം കാണുമ്പോൾ നമ്മൾ അതിനെ കുറിച്ച് ഇതുവരെ ചിന്തിച്ചിരുന്ന രൂപത്തിലല്ല ഇപ്പൊ ചിന്തിക്കുന്നത്.
മാത്രമല്ല, നിങ്ങൾ എഴുതി വെച്ച പല കാര്യങ്ങളും ലൈഫിൽ സംഭവിച്ചു കഴിഞ്ഞില്ല. അതിന്റെ വാതിൽ.
സ്കിൽസ് ചെറുതായിട്ട് നമ്മൾ ചെറുതാ എയിംസ് ഒക്കെ അത് നേടിയെടുത്തു. ഇനി ലോങ് ടേം മാത്രമേ ഉള്ളൂ.
ഓക്കെ, ലോങ് ടേം എന്ന് പറയുമ്പോൾ അത്
ഏറ്റവും വലിയത് എന്റെ പിന്നെ ബ്രദറിന്റെ വൈഫ് മക്കളുണ്ടായിരുന്നില്ല, 8 വർഷമായിരുന്നു. അവരിപ്പോ പ്രഗ്നന്റ് ആണ്. വലിയൊരു ലക്ഷ്യമായിട്ട് എഴുതി വെച്ചതായിരുന്നത്.
ഓക്കെ, അതിലും വലിയൊരു സന്തോഷം എന്താണ്? എന്താ ലോകത്ത് എന്ത് കൊടുത്താലും അത് കിട്ടുക. അവർക്കൊരു ക്ലാപ്പ് കൊടുത്ത എല്ലാവരും അതൊരു യെസ്, അതൊന്നും ഒന്ന് വേണമെങ്കിൽ ആളുകൾക്ക് വേണ്ടി സംസാരിച്ചോളൂ. കാരണം പല ആളുകളും ആ വിഷയത്തിൽ ടെൻഷനാണ്. എന്താ പറയാ, കുട്ടികളില്ലാത്ത അവസ്ഥ. അത് സാധ്യമാണ്. അതാ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് പിന്നെ എന്താ പറയാ, എങ്ങനെയായിരുന്നു നസീറ മേഡം നിങ്ങളത് ലക്ഷ്യമായിട്ട് എഴുതി വെച്ചത്? അതൊന്ന് ജസ്റ്റ് ഒന്ന് സംസാരിച്ചേ.
ഞാൻ പിന്നെ 8 വർഷമായിട്ട് എനിക്കാകെ ഒരു ബ്രദറേ ഉള്ളൂ. ഉമ്മാന്റെ ഒരു സങ്കടം അങ്ങനെ കാണുന്ന ആള് നമ്മളെപ്പോഴും നമുക്ക് ചെന്ന് നിൽക്കാനും പറ്റുന്നില്ല, കുട്ടികളില്ലാത്തൊരു പ്രയാസം കാണുന്നതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ഫസ്റ്റ് എയിമായിട്ട് കണ്ടിരുന്നതും മനസ്സിലുണ്ടായിരുന്ന ചിന്ത അത് മാത്രമായിരുന്നു. അപ്പൊ ആകെ ഞാന് നമ്മള് വിഷൻ ബോർഡും ഇതൊക്കെ ഉണ്ടാക്കിയപ്പോ അവരൊരു കുഞ്ഞിനെയും കൊണ്ട് നിൽക്കുന്നതായിരുന്നു എന്റെ ഇതിലുണ്ടായിരുന്നത്. എയിമിൽ അവരെ പിക്ചറൈസ് ചെയ്തതും എല്ലാം അതായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു എയിം എപ്പോഴും മനസ്സിലുണ്ടായിരുന്നു. പ്രഷർ കഴിഞ്ഞ് 3 മാസേ കടന്നിട്ടുള്ളൂ. അപ്പോഴേക്കും അവർ പ്രഗ്നന്റ് ആയി. അവർ മരുന്നൊന്നും ഒക്കെ അവർ നിർത്തിയതായിരുന്നു. മരുന്നൊന്നും കുടിച്ചിട്ട് കാര്യമില്ല എന്നുള്ളവർക്ക് മരുന്നൊക്കെ നിർത്തിയ ആളായിരുന്നു.
ഏതായാലും വളരെ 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 സന്തോഷം. ഇതിനേക്കാളും വലിയൊരു നന്മ ലോകത്തിന് ചെയ്തു കൊടുക്കാൻ വേറെയില്ല. അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് കൊടുക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ നന്മ എന്ന് പറഞ്ഞാൽ അത് ഈ പറയപ്പെട്ട അറിവാണ്, തിരിച്ചറിവാണ്. കാരണം ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ പഴയ ആളുകൾ എനിക്കിങ്ങനെയൊക്കെ മതി, അതല്ലെങ്കിൽ അവർ ചിന്തിക്കുന്നത് എന്താ, ഏതെങ്കിലും ഒരു മസീഹ വന്ന് അവരെ കൈപ്പിടിച്ച് ഉയർത്തുമെന്നുള്ളതാണ്. അതായത് നസീറബാനുവിനോട് ചോദിക്കാനുള്ളത്, ഇതിലോട്ട് വരാൻ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നില്ലേ? എസ് ഓർ നോ? അതായത് ഇങ്ങോട്ട് വരാൻ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നില്ലേ ഇതിലോട്ട് വരാൻ?
ഉണ്ടായിരുന്നു. ജോയിൻ ചെയ്യുമ്പോ ഭയങ്കര പ്രതിസന്ധി തോന്നിയിരുന്നു. എങ്ങനെയാണ് ഇത്രയും കാശ് ഫീ അടക്കുക, എന്താണ് എന്നുള്ളൊക്കെ ഭയങ്കര ചിന്തകൾ ഉണ്ടായിരുന്നു. പക്ഷെ ആദ്യത്തെ ഒരു മാസം ചെറിയൊരു എങ്ങനെ അടക്കും എന്നുള്ളത് ചിന്തിച്ചെങ്കിലും പിന്നെ ഓരോ സമയത്തും ആ ഫീ എങ്ങനെയെങ്കിലും ആയിട്ട് കയ്യിലെത്തുന്നുണ്ട്. അപ്പൊ അതൊരു പ്രയാസമായിട്ട് തോന്നിയിട്ടില്ല പിന്നെ.
ഫീ അവിടെ നിൽക്കട്ടെ, ഫീനേക്കാൾ എത്രയോ ഉപരിയല്ലേ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഫീയും നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുമോ?
അതെ, എല്ലാം എന്താണ്, അല്ല ഫീ നമ്മൾ സോൾഡ് ആയിട്ട് കാണുന്നതാണല്ലോ. അതന്നെ ഇപ്പൊ ഞാൻ എങ്ങനെ ആ ഇതിലേക്ക് എത്തും എന്നുള്ളൊരു പേടിയോട് കൂടെ തന്നെയാണ് ജോയിൻ ചെയ്തത്. അതും അറ്റൈൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒന്നും പ്രയാസമായിട്ട് തോന്നിയിട്ടില്ല. അപ്പൊ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടക്കുന്നുണ്ട്. നമ്മുടെ മനസ്സിൽ അന്ന സമയത്തൊക്കെ വേണം എന്നുള്ളത് ചിന്തിക്കല്ലാതെ മറ്റൊന്നും ആവശ്യപ്പെടുന്നില്ല, ഉണ്ടാവുന്നില്ല. അപ്പൊ ആ സമയത്ത് അത് നടക്കുന്നുണ്ട് എന്തായാലും.
അത് മതി. നിങ്ങൾ ഇത് ഈ ബൈബിളിലും ഖുർആനിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ദൈവം ഉണ്ടാവൂ എന്ന് പറയും, അപ്പോ ഉണ്ടാവുന്നു. അത് തന്നെയാണ് ഇപ്പൊ നമ്മുടെ ഉള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ സാധ്യമാണ്. എത്രയോ ആളുകൾ ഞാൻ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. അനാവശ്യമായി നമ്മൾ നമ്മുടെ അകത്ത് സംഘട്ടനവുമായി നടക്കുന്ന ഒരാൾക്ക് ഒരിക്കലും പുരോഗതി ഉണ്ടാവില്ല. അവർക്ക് ഇത് എത്ര പറഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല. അവർ പറയും, സാറേ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം, സാറിന് ഇപ്പൊ നമ്മുടെ ഒന്നും അവസ്ഥ അറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ സംഘട്ടനത്തിൽ തന്നെ കണ്ടാലൊന്നുമില്ല, ചിരിക്കുകയൊക്കെ ചെയ്യും, സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഉള്ളിൽ മുഴുവൻ യുദ്ധക്കളമാണ്. ഉള്ളിൽ മുഴുവൻ യുദ്ധക്കളമാണെങ്കിൽ പുറത്ത് അതിന് സമാനമായത് മാത്രമേ ഒരു വ്യക്തിക്ക് കിട്ടൂ. സോ ഞാൻ സുദീർഘമായി ഒന്നും പറയുന്നില്ല. ഞാനിപ്പോ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇത്ര മാത്രം പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ കാലഘട്ടം എന്ന് പറഞ്ഞത് സമൃദ്ധിയുടെ കാലഘട്ടമാണ്. നമ്മൾ എന്നെ ഏറെ ആകർഷിച്ച, ഞാൻ എപ്പോഴും പറയുന്ന ഈ ലോ ഓഫ് കോൺഷ്യസ്നെസ്സിലെ ഒരു പാർട്ടുണ്ട്. അതിൽ പറയുന്ന എന്താ ചോദിക്കുകയാണെങ്കിൽ, അദ്ദേഹം ഈ ഡേവിഡ് ഹോക്കിൻസ് എന്ന് പറയുന്ന സയന്റിസ്റ്റ്, അദ്ദേഹം പറയുന്നത് ശ്രീബുദ്ധന്റെ കാലഘട്ടത്തിലൊക്കെ മനുഷ്യ ജീവിതം ദുരന്തപൂർണമായിരുന്നു. വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ സമാധാനം ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്. അന്നൊക്കെ ആളുകളുടെ കോൺഷ്യസ് ലെവൽ കേവലം 90 മാത്രമേ ഉണ്ടായിരുന്നു. വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ, അല്ലാത്തവരൊക്കെ ദാരിദ്ര്യത്തിലും കഷ്ടതയിലുമായിരുന്നു എന്നാണ്. അതുപോലെ കാലം കഴിഞ്ഞു, ജീസസിന്റെ കാലമായപ്പോഴേക്കും 100ആയി, വീണ്ടും പ്രോഫറ്റിന്റെ കാലമായപ്പോൾ ഇച്ചിരി കൂടി കൂടി. പക്ഷെ ഇപ്പോ അതൊക്കെ കൂടി ഇപ്പൊ 200-ന് മുകളിലാണ് ലോകം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. സമൃദ്ധിയുടെ ഒരു 10ഓ 400ഓ 500ഓ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു മനുഷ്യന് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത രൂപത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ അലക്സാണ്ടർ ചക്രവർത്തി മാസിഡോണിയയിൽ നിന്നും അദ്ദേഹം അലക്സാണ്ട്രിയയിലൂടെ അല്ലെങ്കിൽ ഈജിപ്തിലൂടെ അദ്ദേഹം ഇന്ത്യയിലെത്തിയപ്പോ എങ്ങനെ എത്തി പ്രിയപ്പെട്ടവരെ? മാസങ്ങളോളം കുതിരപ്പുറത്ത് യാത്ര ചെയ്ത് തമ്പടിച്ച് കഷ്ടപ്പെട്ട്, മനസ്സിലായോ? ഒരു കാറ്റടിക്കണമെങ്കിൽ അവർക്കൊരു കാറ്റ് കൊള്ളണമെങ്കിൽ ഏതോ വേലക്കാരി പെൺകുട്ടികളെ അപ്പുറം ഇപ്പുറം നിർത്തിയിട്ട് അവരിങ്ങനെ വീക്ഷിപ്പിക്കണമായിരുന്നു. മനസ്സിലായോ? നമുക്ക് ഞൊടിയിടയിൽ ഇപ്പൊ എനിക്ക് തോന്നുകയാണ് അമേരിക്കയിലുള്ള എൻ്റെ സുഹൃത്തിനോട് സംസാരിക്കണം, I can. നമ്മളൊക്കെ ചെറിയ പ്രായത്തിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ ഫാദർ എന്നെ ഒരു വിവരം പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചത്, ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ട് നീ അത് പോയിട്ടൊന്ന് പറയൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ കിലോമീറ്ററുകളോളം നടന്നു പോയിട്ട് ആ വിവരം പറഞ്ഞു വന്നതൊക്കെ ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്. എൻ്റെ മക്കളോടൊക്കെ ആ വിവരം പങ്കുവെക്കാറുണ്ട്. അതിനർത്ഥം എന്താ ചോദിക്കുകയാണെങ്കിൽ, ഈ കാലഘട്ടം സമൃദ്ധിയുടെ കാലഘട്ടമാണ്. നമ്മൾക്കിപ്പോഴും അത് ലഭിക്കാത്തത് നമ്മുടെ മനസ്സിന്റെ അടിയിൽ ഊറിക്കിടക്കുന്ന നമ്മൾ പോലും അറിയാതെ പിന്നോട്ട് നയിക്കുന്ന കമ്പിവേരുകളാണ്. അതിനെ പൊട്ടിച്ച് തകർത്തെറിയുവാൻ സമയമായിരിക്കുന്നു. ഇനിയും നിങ്ങൾ മിഴിച്ചു നിൽക്കരുത് എന്ന് മാത്രമേ എനിക്ക് ഈ സമയത്ത് പറയുവാനുള്ളൂ. അതിനുള്ള ടൂൾസുകൾ തന്നെയാണ് ഈ പറയപ്പെട്ട ഈ മെഡിറ്റേഷൻ ക്ലബ്ബ്. ഒരു 10 വർഷം മുമ്പ് ചിന്തിക്കാൻ പറ്റില്ലായിരുന്നു ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ സൂം ഒന്നും അന്ന് ഇല്ല. YouTube പോലും ഒരു 10 25 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നില്ല പ്രിയപ്പെട്ടവരെ. YouTube പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എല്ലാം അതിൽ അവൈലബിൾ ആണ്. അപ്പോ അതിന്റെ ഒരു പരിമിതി എന്താ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് തെരഞ്ഞെടുക്കണമെന്ന് കഴിയില്ല. YouTube ഇലെല്ലാം ഉണ്ട്. അതുകൊണ്ട് സോർട്ടായിട്ട് നമുക്ക് നമ്മുടെ ചില ആൾക്കാർ പറയുമ്പോൾ വിചാരിക്കും ഇതാ നല്ലത്, ചില ആൾക്കാർ പറയുമ്പോൾ വിചാരിക്കും ഇതാ നല്ലത്. എന്നാൽ ഇങ്ങനെയുള്ള Happy പാർക്കിനെ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ നിങ്ങൾ സോർട്ടായിട്ട് എന്താണ് എന്നുള്ളത് കൃത്യമായി തിരിച്ചു തരുന്നു. അതാണ് ഈ ട്രെയിനിങ്ങുകളും ക്ലാസ്സുകളും ഇങ്ങനെയുള്ള സംഭവങ്ങൾ കൊണ്ടൊക്കെ ഉണ്ടാവുന്ന നേട്ടമെന്ന് നിങ്ങൾ തിരിച്ചറിയുക എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ. അതുകൊണ്ട് ഈ കാലഘട്ടം നമ്മുടെ എല്ലാ പുരോഗതിക്കും ഉതകുന്ന ഒരു കാലഘട്ടമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാ ദിവസവും ഈ മെഡിറ്റേഷൻ ക്ലബിൽ പങ്കെടുക്കുക. അതേപോലെ തന്നെ നാളെ ലോ ഓഫ് വൺ, എന്താ പറയാ, ലോ ഓഫ് യൂണിവേഴ്സ്, പ്രാപഞ്ചിക നിയമങ്ങൾ. ഒരു കാര്യം ഉറപ്പിച്ചോളൂ, ഇന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുവെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ ഈ ലോ ഓഫ് യൂണിവേഴ്സിന്റെ വയലേഷൻ ആണ്, അതിന്റെ ലംഘനമാണ്. നമുക്കത് അറിയില്ല. അയ്യോ അങ്ങനെ നിയമപ്രപഞ്ചത്തിനോട് എനിക്കറിയില്ല. നിനക്കറിയുമോ നിങ്ങൾക്കറിയുമോ ഇല്ലയോ എന്നത് പ്രശ്നമല്ല. ലംഘിച്ചാൽ ദുഃഖം അനുഭവിക്കേണ്ടി വരും. അപ്പൊ ആ നിയമങ്ങളെ കുറിച്ച് അറിയുവാൻ തീർച്ചയായിട്ടും നാളെ എല്ലാവരും ലൈവിൽ പങ്കെടുക്കുക. അതേപോലെ തന്നെ എന്താ പറയാ, അതിന്റെ ലിങ്ക് സാർ ഇപ്പോൾ തന്നെ സാറേ ഇതിലൊന്ന് അയച്ചു കൊടുത്തോളൂ, നമ്മുടെ എന്താ പറയാ സൂമിലൊന്ന് അയച്ചു കൊടുത്തോളൂ, എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. നമുക്ക് എപ്പോഴും മനസ്സിലാക്കേണ്ടത് നമ്മൾ മുഖാന്തരം ഒരു 10 ആൾക്കാർക്കെങ്കിലും ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടായാൽ അതിനേക്കാൾ വലിയ ഒരു ഒരു നന്മ നമുക്ക് വേറെയില്ല. ഒരു 10 ആൾക്കാർ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും, ഇതിലിപ്പോ ഒത്തിരി ആളുകളുണ്ട്, എല്ലാവരും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും അയച്ചു കൊടുക്കുക. നമ്മൾ അതിനു വേണ്ടി അത് ഞാനിപ്പോ എന്തിനാ അയച്ചു കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നമ്മൾ നശിപ്പിക്കുന്നത് ഒരുപാട് ആളുകളുടെ ലൈഫായിരിക്കും. ജസ്റ്റ് എത്രയോ ആൾക്കാർ എന്നോട് പറയാറുണ്ട്, കരീം സാറേ എവിടുന്നാ ലിങ്ക് കിട്ടിയെന്ന് അറിയില്ല, ഏതോ ഒരു ഗ്രൂപ്പിൽ നിന്നാണ് സാർ ലിങ്ക് കിട്ടിയത്, അതിനുശേഷം എൻ്റെ ലൈഫ് മാറി. ആ ലിങ്ക് അയച്ച ആൾക്കറിയില്ല ഞാനാണ് അയച്ചത്. മനസ്സിലായില്ലേ? ഏത് ഗ്രൂപ്പാന്നറിയില്ല, വേണ്ട, അറിയണ്ട.
അറിയണ്ട. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കാര്യം. നമ്മുടെ ഉപബോധ മനസ്സിനെല്ലാം അറിയാം, ബുദ്ധിക്കേ അറിയാത്തതുള്ളൂ, ബോധത്തിന് അറിയാത്തതുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ നന്മയിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കുക, സകല സ്ഥലത്തും നന്മ സ്പ്രെഡ് ചെയ്യുക, എല്ലാവരും ഉയരുവാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുക, ആരോട് മത്സരിക്കാതിരിക്കുക. മത്സരം എന്നത് ഈ ലോകത്ത് ഇല്ല എന്നത് സുനിശ്ചിതമായിട്ട് മനസ്സിലാക്കുക. മത്സരിക്കുന്നവരൊക്കെ ഇടുങ്ങിയ ചിന്താഗതിക്കാരാണ്, ചെറിയ മനസ്സുള്ള ആൾക്കാരാണ്. ഈ ചെറിയ മനസ്സുള്ള ആൾക്കാർക്ക് ചെറിയ കാര്യം പോലും താങ്ങാൻ പറ്റില്ല. ചില ആൾക്കാരോടൊക്കെ പറയാറുണ്ട്, എന്തെങ്കിലും ഒരു ചെറിയ കാര്യം മൂക്കത്ത് ഈച്ച എന്ന് പറയുമ്പോഴേക്കും പൊട്ടിത്തെറിക്കുന്ന ആൾക്കാരുണ്ട്. ചില കുടുംബത്തിലൊക്കെ ഭയങ്കരമായ സംസാരം. ഒരുപക്ഷെ അവിടെ വന്ന ഒരാൾ ഏതോ ഒരു ടോക്ക് സംസാരിച്ച് കാണും, അവർക്ക് ഇഷ്ടപ്പെടാത്തൊരു ടോക്ക്. അപ്പൊ ആ ടോക്കുമായി ബന്ധപ്പെട്ട് ആ വീടിൽ അത് തന്നെ ഡിസ്കഷൻ, മാതാവും പിതാവും സഹോദരങ്ങളും. മനസ്സിലായില്ലേ? കാരണം ആ വീട്ടിലെ മുഴുവൻ ആൾക്കാരുടെയും ചിന്താഗതി മനസ്സ് വളരെ ചെറുതാണ്. എന്നാൽ അതേ കാര്യം മറ്റൊരാളോടോ മറ്റൊരു വീട്ടിലോ പറഞ്ഞാൽ അവിടെ അത് ഒരു പ്രശ്നവുമില്ല, കഴിഞ്ഞു. മനസ്സിലായില്ലേ? അപ്പൊ നമ്മളൊക്കെ നമ്മുടെ മനസ്സിനെ വിശാലമാക്കേണ്ട കാലം കഴിഞ്ഞു പ്രിയപ്പെട്ടവരെ. അതിന് എല്ലാവരും മുന്നോട്ട് വരിക. അതിന് മുന്നോട്ട് വരാൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരിലോട്ടും അതിന് സന്ദേശം എത്തിക്കുക. അതേപോലെ ഈ വരുന്ന സൺഡേ ഇമോഷണൽ ഫ്രീഡം ടെക്നിക്സിന്റെ അത്യത്ഭുതകരമായിട്ടുള്ള ഒരു പ്രോഗ്രാം എറണാകുളത്ത് വെച്ച് നടക്കുന്നുണ്ട്. ഇതൊക്കെ അനുഭവിക്കുക. ഈ കാലഘട്ടത്തിലെ ടൂളാണ്, മനസ്സിലായില്ലേ? ഈ കാലഘട്ടത്തിലെ ടൂളാണ് സാറേ. വർഷങ്ങളായി അനുഭവിക്കുന്ന തലവേദന, വർഷങ്ങളായി അനുഭവിക്കുന്ന എന്താ പറയാ ശരീരവേദന, വർഷങ്ങളായി അനുഭവിക്കുന്ന പ്രഷർ, ഷുഗർ, സാർ ഇതിനൊക്കെ ഒരു മോചനമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരോട് പറയുന്നത് എന്താ ചോദിക്കുകയാണെങ്കിൽ ഉണ്ട് എന്നതാണ്. ഇതിനൊക്കെ മോചനമുണ്ട്, ഇതിനൊക്കെ മോചനമുണ്ട്, ഇതിനൊക്കെ മോചനമുണ്ട്. ഇങ്ങനെയൊക്കെ വഴികൾ തുറന്നു തരുമ്പോൾ അതൊക്കെ പ്രയോജനപ്പെടുത്തുക, അതിലെ ധൈര്യം കാണിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ സെഷൻ വൈൻഡപ്പ് ചെയ്യാം. Thank you, thank you very much.